കേരള ലോട്ടറി ഇനി എല്ലാ ദിവസവും കോടിപതികളെ സൃഷ്ടിക്കുന്നു. കേരള ലോട്ടറിയുടെ ഏഴ് പ്രതിവാര ഭാഗ്യക്കുറികളുടെയും ഒന്നാം സമ്മാനം ഒരു കോടി രൂപയാക്കിയപ്പോൾ ടിക്കറ്റ് വില അൻപത് രൂപയായി ഉയർത്തിയിട്ടുമുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിലും നറുക്കെടുക്കുന്ന ഒന്നാം സമ്മാനം ഒരു കോടി നൽകുന്ന സുവർണ കേരളം ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് നടന്നു.
കോടിപതിയാകാൻ ബമ്പർ ലോട്ടറിയോ ഫിഫ്റ്റി ഫിഫ്റ്റി ലോട്ടറിക്കായോ കാത്തിരിക്കേണ്ട. ദിവസേന കോടിപതികളെ സൃഷ്ടിക്കാൻ പേരിലും സമ്മാനഘടനയിലും മാറ്റം വരുത്തി കേരള ലോട്ടറിയുടെ പുതിയ ടിക്കറ്റുകൾ വിപണിയിലെത്തി. ഭാഗ്യക്കുറികളുടെ സമ്മാനഘടനയിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം ഒരു കോടി രൂപയാക്കിയപ്പോൾ ടിക്കറ്റ് വില അമ്പത് രൂപയായി ഉയർത്തി.
സമ്മാനം കൂടിയിട്ടുണ്ട്. എസ് കെ എന്ന് പറയുന്ന സുവർണ കേരളം രണ്ടാം തീയതി തൊട്ടാണ് നറുക്കെടുപ്പ്. സുവർണ കേരളം എന്ന ടിക്കറ്റ് തൊട്ടാണ് ആദ്യം അമ്പത് രൂപ ടിക്കറ്റ് എല്ലാം ആക്കിയതിന് ശേഷം നടക്കുന്ന ആദ്യ ടിക്കറ്റ് നറുക്കെടുക്കുന്നത് ഇന്നാണ്, രണ്ടാം തീയതി രണ്ട് മണി സമയം രണ്ട് മണിയാക്കി. പ്രൈസിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും നല്ലതായിട്ട് ടിക്കറ്റ് ടിക്കറ്റ് ഒന്നാമത് ഷോർട്ടാണ്. ടിക്കറ്റ് തൊണ്ണൂറ്റാറ് ലക്ഷം ടിക്കറ്റോളം അടിച്ചിട്ടുള്ളൂ. ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അടിച്ചാലും വിറ്റ് പോകുമെന്ന് ഉറപ്പാണ്.
സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് പുതുതായി പുറത്തിറക്കിയ സുവർണ കേരളം ലോട്ടറിയുടെ ആദ്യ നറുക്കെടുപ്പ് വെള്ളിയാഴ്ച നടന്നു. സുവർണ കേരളം എസ് കെ വൺ ലോട്ടറിയാണ് വെള്ളിയാഴ്ച നറുക്കെടുത്തത്. ടിക്കറ്റ് വില അൻപത് രൂപ. നേരത്തെ നിർമ്മൽ എന്നു പേരുള്ള ലോട്ടറിയായിരുന്നു വെള്ളിയാഴ്ച നറുക്കെടുത്തിരുന്നത്. ഇനി എല്ലാ വെള്ളിയാഴ്ചകളിലും സുവർണ കേരളം ലോട്ടറിയിലൂടെയാണ് ഇനി ഭാഗ്യമെത്തുക. ഞായറാഴ്ചകളിൽ സമൃദ്ധി ലോട്ടറി, തിങ്കളാഴ്ച ഭാഗ്യധാര, ചൊവ്വാഴ്ച സ്ത്രീശക്തി, ബുധനാഴ്ച ധനലക്ഷ്മി, വ്യാഴാഴ്ച കാരുണ്യ പ്ലസ്, വെള്ളിയാഴ്ച സുവർണ കേരളം, ശനിയാഴ്ച കാരുണ്യ ലോട്ടറികളാണ് ഉണ്ടാവുക. നിലവിൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നറുക്കെടുക്കുന്ന നറുക്കെടുപ്പ് മെയ് രണ്ട് മുതൽ രണ്ട് മണിക്ക് നടക്കും. ദിവസം മൂന്ന് ലക്ഷം സമ്മാനമെന്നത് ഇനി ആറ് ലക്ഷം സമ്മാനങ്ങളാകും.
കൂടുതൽ മെച്ചം ഉണ്ടാകണമെന്നൊരു ആഗ്രഹമുണ്ട്. ലോട്ടറിക്ക് നല്ല പ്രൈസ് ഉണ്ടാകും എന്നുറപ്പൊരു വിശ്വാസമാണ്.
എട്ട് സമ്മാനമെന്നത് പത്താക്കി ഉയർത്തിയിട്ടുണ്ട്. അവസാന സമ്മാനം നൂറ് രൂപയായിരുന്നത് അമ്പത് രൂപയാക്കി. Starvision news, Pala.